ഹായ്, എൻ്റെ വീട്ടിൽ നിന്ന് തെങ്ങിൽ കയറിയ ദിവസമായിരുന്നേ. അപ്പം വീട്ടിൽ കുറേ തേങ്ങയും കുറേ ഇളനീരൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് ഇളനീർ വെച്ചിട്ട് നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ് ഉണ്ടാക്കാം. എനിക്ക് പുഡിങ്ങിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട പുഡിങ് ഇളനീർ പുഡിങ്ങാണ്. എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇളനീർ പുഡിങ്. അത് എത്ര കഴിച്ചാലും മതിയാവില്ല, അത്രക്കും ഇഷ്ടമാണ് ഇളനീർ പുഡിങ്. അത്രക്കും ടേസ്റ്റാണ് ഇളനീർ പുഡിങ്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാൻ നമുക്കൊന്ന് നോക്കിയാലോ ഇളനീർ പുഡിങ് ഞാനെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഇളനീർ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഒരു അരിപ്പ വെച്ച് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഏകദേശം രണ്ട് ഇളനീരിൻ്റെ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മാറ്റി വെക്കാം. പിന്നെ ഒരു ബൗളിലേക്ക് ഇളനീരിൻ്റെ കാമ്പ് ഒരു സ്പൂൺ കൊണ്ട് പരണ്ടി എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഏകദേശം അഞ്ച് ഇളനീരിൻ്റെ കാമ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ പുഡിങ്ങിന് ആവശ്യമുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. ഇളനീർ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, ഇളനീർ കാമ്പ്, പിന്നെ ആവശ്യത്തിന് ഷുഗർ, പിന്നെ ചൈന ഗ്ലാസ്സാണ്, രണ്ട് പാക്കറ്റ് ചൈന ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്, ഒരു ടിൻ മിൽക്ക് മെയ്ഡ്, രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്.
രണ്ട് പാക്ക് ചൈന ഗ്രാസിൽ നിന്ന് അതിൻ്റെ കാൽ ഭാഗം ചൈന ഗ്രാസ് നമ്മൾ എടുക്കുക. പിന്നെ ഈ ചൈന ഗ്രാസ് രണ്ട് മൂന്ന് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെക്കണം. ശേഷം ഗ്യാസ് ഓണാക്കി ചൈന ഗ്രാസ് ചെറിയ തീയിൽ അലിയിച്ചെടുക്കണം. നല്ലോണം മെൽറ്റായി വരുന്നവരെ അലിയിച്ചെടുക്കാം.
പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഇളനീർ വെള്ളം ഗ്യാസിലേക്ക് വെക്കുകയാണ് വേണ്ടേ. ഗ്യാസ് ഓണാക്കി നല്ലോണം ചൂടായതിന് ശേഷം ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ചില വെള്ളത്തിന്, ഇളനീർ വെള്ളത്തിന് നല്ല ഷുഗറായിരിക്കും, അതിനനുസരിച്ചുള്ള ഷുഗറാണ് നമ്മൾ ആഡ് ചെയ്യേണ്ടതുള്ളൂ. ശേഷം അത് നല്ലോണം ചൂടായതിന് ശേഷം നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് വെക്കുക, അത് മാറ്റി വെക്കുക.
പിന്നെ നമ്മളൊരു ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ കരിക്കും വെള്ളം കൊണ്ടുണ്ടാക്കിയ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ചെറിയ ചൂടോടെ തന്നെ ഒഴിച്ച് കൊടുക്കണേ. പിന്നെ അത് തണിഞ്ഞതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുക.
പിന്നെ നമ്മൾ ഒരു പാത്രം എടുത്ത് ഗ്യാസ് ഓണാക്കി നമ്മൾ എടുത്ത് വെച്ച രണ്ട് പാക്കറ്റ് പാലുണ്ടല്ലോ, അതുകൂടി ഒഴിച്ച് കൊടുത്ത് നല്ലോണം പാൽ ചൂടാക്കി എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്യുക. നല്ലോണം ചൂടായതിനു ശേഷം ഷുഗർ ആഡ് ചെയ്യുക. ഷുഗർ ഒന്ന് മെൽറ്റായി കഴിഞ്ഞ് വരുമ്പോഴേക്ക് നമ്മൾ മാറ്റി വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ ബാക്കിയുള്ള, അത് ഞാൻ മെൽറ്റാക്കി വെച്ചിട്ടുണ്ടേ, അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഇളനീർ കാമ്പുണ്ടല്ലോ, അത് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. അതുകൂടി അതിൽ ആഡ് ചെയ്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. തീ ഓഫ് ആയതിനു ശേഷം ജസ്റ്റ് ഒന്ന് തണിയാൻ വേണ്ടി വെക്കുക. അപ്പോഴേക്ക് നമ്മൾ കരിക്ക് കൊണ്ടുണ്ടാക്കി വെച്ച പുഡിംഗ് ഉണ്ടല്ലോ, അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. അത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു ബൗളെടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച കരിക്ക് കൊണ്ടുണ്ടാക്കിയ മിക്സ് ഉണ്ടല്ലോ, അത് അതിലേക്ക് നിരനിരയായിട്ട് വെച്ച് കൊടുക്കുക. ശേഷം നമ്മൾ ഉണ്ടാക്കിയ പുഡിംഗ് മിക്സ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് കൊടുക്കുക. പിന്നീട് കരിക്ക് മിക്സ് മേലെ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം നല്ലോണം തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പം നമ്മൾ ഇളനീർ പുഡിംഗ് റെഡി ആയിട്ടുണ്ടേ. പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പുഡിങ്ങാണ് ഇളനീർ പുഡിങ്. അപ്പോൾ അങ്ങനെ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.